അപ്പോൾ അതാ lintellevel എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതാ കുറച്ചും കൂടി അവിടെ ഇവിടെ ആയിട്ട് കുറച്ചും കൂടി വെക്കാനുള്ളൂ. അപ്പം ഇന്ന് ഇത് ഏകദേശം കഴിയും. അപ്പോൾ ഒന്നും കൂടി കെട്ടിക്കഴിഞ്ഞാൽ ഫുള്ള് ലിൻറ്റൽ ലെവലായി. ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ നമ്മുടെ വീടിൻ്റെ എല്ലാ ഭാഗങ്ങളും ലിൻറ്റൽ ലെവൽ എത്തിയിട്ടുണ്ട്. എല്ലാ ഭാഗങ്ങളും ലിൻറ്റൽ ലെവൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒന്നും പണിക്കാരൊന്നുമില്ല. കാരണം ഇനിയിപ്പോൾ ഇത് നമ്മൾ നല്ലപോലെ വെള്ളമൊക്കെ നനച്ചിട്ട് ഒന്ന് സെറ്റായിട്ട് വേണം മുട്ടും പലക അടിക്കാൻ. അപ്പം അത് കാരണം ഇന്ന് പണിക്കാരൊന്നുമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് എന്നുള്ള ആ ഒരു വ്യൂ വരുന്നത്. ഇവിടെ ഫ്രണ്ടിൽ സിറ്റൗട്ടിൻ്റെ അവിടെ ആയിട്ട് ഒരു രണ്ട് പാളിയുടെ ജനൽ, പിന്നെ അപ്പുറത്തൊരു മൂന്ന് പാളി, അങ്ങനെയാണ് ഇതിൻ്റെ ലുക്കായിട്ട് വരുന്നത്. ഇനിയിപ്പോൾ സൺസൈഡും കാര്യങ്ങളും വാർത്ത് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഒരു ലുക്ക് ഒന്നും കൂടി കൂടുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ സിറ്റൗട്ടായിട്ട് വരുന്നത് ഈ ഒരു ഭാഗം. അപ്പോൾ സിറ്റൗട്ടിൽ നമുക്ക് ബെഞ്ചായിട്ട് ഉദ്ദേശിക്കുന്നത് ഈ ഒരു ഫില്ലർ തുടങ്ങിയിട്ട് ഇതാ ഈ ഒരു ചുമര് വരെ ആണ് ഉദ്ദേശിക്കുന്നത്. കാരണം ഇവിടെ നമ്മൾ മറ്റേ ബെഞ്ച് ഉണ്ടാക്കുമ്പോൾ നമുക്ക് അത്ര സ്ഥലം കിട്ടില്ല ഉള്ളിക്ക്. അത് കാരണം ഇവിടെ മാത്രമേ ഉള്ളൂ. പിന്നെ സിറ്റൗട്ടിൽ നിന്ന് നേരെ ഫ്രണ്ടിലേക്ക് കയറി വരുമ്പോൾ ഇതാണ് ഹാളായിട്ട് വരുന്നത്. അപ്പോൾ ഹാളിൽ ഇവിടെ നിന്ന് ഫ്രണ്ടിൽ നോക്കി കാണുന്ന ഈ രണ്ട് പാളിയുടെ ജനലും അതുപോലെ തന്നെ ഈ ഒരു സൈഡിലായിട്ട് മൂന്ന് പാളിയുടെ ജനലുമാണ് വരുന്നത്. പിന്നെ ഈ ഒരു സ്പേസ് വിട്ടിരിക്കുന്ന ഇവിടെ ഷെൽഫ് വരാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ ഹാളിൽ നിന്ന് നേരെ പോകുമ്പോൾ ഇതാണ് ഡൈനിങ് ഹാളായിട്ട് വരുന്നത്. ഡൈനിങ് ഹാളിലും അതുപോലെ തന്നെ മൂന്ന് പാളിയുടെ ജനലുണ്ട്. പിന്നെ ഇതാണ് ആ ഫസ്റ്റത്തെ ബെഡ്റൂമായിട്ട് വരുന്നത്. ഡൈനിങ് ഹാളിൽ നിന്ന് ഇങ്ങനെ. പിന്നെ ഈ ഒരു ഭാഗത്ത് സ്പേസ് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കബോർഡിനുള്ള സ്പേസാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു സൈഡിൽ മൂന്ന് പാളി, ഈ ഒരു സൈഡിൽ രണ്ട് പാളിയുണ്ട് ജനൽ.
ബെഡ്റൂമിൽ നിന്ന് നേരെ പോകുമ്പോൾ എന്താ ഈ ഒരു വലത് ഭാഗത്തായിട്ടാണ് നമ്മുടെ സ്റ്റെയർ വരുന്നത്. അവിടെ നിന്ന് ഇവിടെ നിന്ന് അങ്ങനെ കയറിപ്പോവും. പിന്നെ സ്റ്റെയറിൻ്റെ അടിയിലാണ് ഒരു ബാത്റൂം വരുന്നത്, കോമൺ ബാത്റൂം. പിന്നെ ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. അപ്പോൾ ഈ ബെഡ്റൂമിലും ഇതുപോലെ തന്നെ കബോർഡിനുള്ള സ്പേസ് കിട്ടുന്നുണ്ട് അവിടെ. പിന്നെ അതുപോലെ തന്നെ ദാ ഈ ഒരു സൈഡിൽ രണ്ട് പാളിയും അതുപോലെ തന്നെ ദാ അവിടെ മൂന്ന് പാളിയും വരുന്നുണ്ട് ജനൽ. പിന്നെ ഇന്ന് രാവിലെ നല്ല ചെറിയ രീതിയിൽ മഴയും പെയ്തു, അതുപോലെ തന്നെ നനയ്ക്കുകയും ചെയ്തപ്പോഴാണ് ഇവിടെ ഇത്രയും കൂടുതൽ വെള്ളം കെട്ടി നിൽക്കുന്നത്. ഇതാണ് ഡൈനിങ് ഹാള്. അപ്പോൾ ഡൈനിങ് ഹാളിൽ നിന്ന് ഇനി നമുക്ക് നേരെ പോകുമ്പോൾ ഇതാണ് കിച്ചൺ. അപ്പോൾ കിച്ചൺ ദാ അവിടെ കയറി പോകുമ്പോൾ തന്നെ ഒരു മൂന്ന് പാളിയുടെ ജനൽ കാണാം. അപ്പോൾ കിച്ചണിൻ്റെ ആ ഒരു ഷെൽഫ് വരുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. പിന്നെ ഇപ്പോൾ അത് അടുത്തത് ഇതാണ് വർക്ക് ഏരിയ. ഇതിലാകെ ഒരു രണ്ട് പാളിയുടെ ജനൽ മാത്രമേ ഉള്ളൂ. കാരണം ഇവിടെ ജനലില്ലാത്തത് ഈ ഭാഗത്തായിട്ടാണ് നമ്മുടെ അടുപ്പ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഷെൽഫ് വരുന്നത് ഈ ഒരു ഭാഗത്താണ്. പിന്നെ നമുക്ക് ഉള്ളിലൊരു ബാത്റൂം ഉണ്ട്, അതുപോലെ തന്നെ പുറത്തൊന്നുണ്ട്. അപ്പോൾ ഇത് ഈ വീടിനോട് അറ്റാച്ച്ഡ് അല്ല, പക്ഷേ സെപ്പറേറ്റ് ആണ്. അപ്പോൾ ഇത് ഇവിടെ ലിൻഡിൽ വാർക്കുമ്പോൾ ഇതിൻ്റെ ബെൽറ്റ് അടിക്കും, അത് കഴിഞ്ഞിട്ട് ചുമര് വെച്ച് വാർക്കും. അതിനുള്ള വെന്റിലേഷനാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. പിന്നെ ഇതാണ് നമ്മുടെ കിണർ. അപ്പോൾ കിണറ്റ് കിണറ്റത്ത് വെള്ളം ഇന്ന് വറ്റി. ടോട്ടൽ അടിയിലേക്ക് അഞ്ച് റിങ്ങാണുള്ളത്. അപ്പോൾ ഒരു റിങ് കൂടിയിട്ടുള്ളൂ. പിന്നെ മഴ ചെറിയ രീതിയിൽ കിട്ടണത് കൊണ്ട് വലിയ പ്രശ്നമില്ല. അപ്പോൾ ഇതാണ് ഈ ഒരു ഭാഗത്തെ ഒരിത് വ്യൂ.
അപ്പോൾ പടവ് ചെയ്തിരിക്കുന്നത് അത്യാവശ്യം ഫിനിഷും കൂടെ തന്നെയാണ്. നല്ല രീതിയിൽ ഒരിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കാകെ ഈ ഒരു ഭാഗത്ത് അത്ര സ്പേസ് ഉള്ളൂ അവിടെ. അതുപോലെ തന്നെ ഈ ഒരു സിമെൻറ്റ് കട്ടയൊക്കെ നമുക്ക് ആ നേരത്തെ പറഞ്ഞ പുറത്തേക്കുള്ള ബാത്റൂമിലേക്ക് കട്ടാനുള്ളതാണ്. പിന്നെ ബാക്ക് അത്രയും സ്പേസ് കിട്ടുന്നുണ്ട്. ഫ്രണ്ട്സ്, ഉള്ളിലത്തെ കാര്യങ്ങൾ ഇത്ര തന്നെ പറയാനുള്ളൂ. ഇനി ബാക്കി ലിന്റലും മെയിൻ വർക്കും കഴിഞ്ഞ ശേഷം ഒന്നും കൂടി നമ്മുടെ വീടിൻ്റെ സ്ട്രക്ചർ ഒന്നും കൂടി ആവുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് മുകളിൽ നിന്നുള്ളൊരു വ്യൂ കാണിച്ചു തരാം. അതാ അപ്പുറത്തെ വീട്ടിലത്തെ വാർപ്പിൻ്റെ മുകളിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ കറക്റ്റ് ഒരു വ്യൂ കിട്ടും. അതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു വഴി കൂടെ ഞാൻ അന്ന് പറഞ്ഞിട്ടായിരുന്നു, ഈ ഒരു വഴി കൂടെ വേണം നമ്മുടെ വീട്ടിലേക്ക് വരാമെന്ന്. ഇതാണ് റോഡായിട്ട് വരുന്നത്. റോഡും നമ്മുടെ വീടും തമ്മിൽ വലിയ മാറ്റമൊന്നുമില്ല. എന്നാലും ആ ഒരു ചെറിയൊരു വഴി കൂടെ വേണം നമുക്ക് വരാമെന്നുള്ള ഒറ്റ ഇതുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ മുകളിൽ നിന്നുള്ള വ്യൂ വരുന്നത്. പിന്നെ നമ്മുടെ വീട് പണി അതേ ലെവലിൽ ഇതാ ആ കാണുന്ന വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ ലിൻഡിലായിട്ടുണ്ട്, നമുക്ക് ലിൻഡിലാണ്.
അപ്പോൾ വീടിൻ്റെ ടോട്ടൽ സ്ക്വയർ ഫീറ്റ് വരുന്നത് എഴുന്നൂറ്റമ്പതിൻ്റെ ഉള്ളിലാണ് വരുന്നത്.
പഴയ വീടിൻ്റെ ഷീറ്റും കാര്യങ്ങളൊക്കെ ഈ ഇവിടുത്തെ താത്താൻ്റെ വീടിൻ്റെ മേലെയാണ് നമ്മൾ അടുക്കി വെച്ചിട്ടുള്ളത്. അതൊക്കെയാണത്. പിന്നെ ഓടൊക്കെ പിന്നെ ആ നമ്മുടെ വീടിൻ്റെ സൈഡിൽ കൂടെ അടുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ കൊള്ളാത്ത ഷീറ്റൊക്കെയാണ് ഇവിടെ അടുക്കി വെച്ചിട്ടുള്ളത്. ഫ്രണ്ട്സ്, അപ്പോൾ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഇത് നല്ല വീഡിയോസ് ലഭിക്കാനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്തായാലും നിങ്ങൾ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.